നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വേനൽ അതികഠിനമാകുകയാണ്. UAE, Kuwait എന്നീ ഗൾഫ് രാഷ്ട്രങ്ങളിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കനത്ത ചൂടിന് ആശ്വാസമായി ഒമാനിൽ ഇന്നലെ പരക്കെ മഴ പെയ്തിറങ്ങി. കനത്ത കാറ്റും ഇടിയും ഉണ്ടായിരുന്നു. ഇതിനോടൊപ്പം റോഡുകളിൽ വെള്ളം കയറി ചില പ്രദേശങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും ആലിപ്പഴവും വർഷിച്ചു. വാദികൾ നിറഞ്ഞൊഴുകുകയും ചെയ്തു. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദാഖിലിയ, ദാഹിറ, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, വടക്കൻ ഷർഖിയ എന്നീ സ്ഥലങ്ങളിലാണ് മഴ പെയ്തത്. യാങ്കൂൾ, മുദൈബി, അൽ വഖ്ബ, നിസ്വ, ഇസ്കി എന്നീ സ്ഥലങ്ങളിലും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ ലഭിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ ശക്തമാകാൻ തുടങ്ങിയത്. മഴ ഉണ്ടായിരിക്കും എന്നതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് അധികൃതർ നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. മഴ പെയ്ത പ്രദേശങ്ങളിലെല്ലാം മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും വാദികളിൽ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ അകലം പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പൊതുജനങ്ങൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം സമീപ വർഷങ്ങളിൽ വെച്ച് UAE ഉണ്ടായ ഏറ്റവും ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവാണ് കഴിഞ്ഞ ദിവസം അബുദാബിയിൽ രേഖപ്പെടുത്തിയത്. അൽ ദഫ്ര മേഖലയിലെ ഹമീമിൽ 49.4 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവും അബുദാബിയുടെ പടിഞ്ഞാറൻ പ്രദേശമായ അൽ ദഫ്രയിൽ താപനില 49 ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. പകൽ സമയത്ത് താപനില 49 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയ രാജ്യത്തെ 5 പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എമിറേറ്റുകളിലുടനീളം ഈ ആഴ്ച ചൂട് വർദ്ധിക്കുമെന്ന് അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തമായ മൂടൽമഞ്ഞ് നിലനിൽക്കുന്നതിനാൽ എമിറേറ്റുകളിൽ ഉടനീളം ചൂടും ഹ്യൂമിഡിറ്റിയും ശക്തമാണ്. ഉച്ചസമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എമിറേറ്റ്സിൽ ഉടനീളം താപനിലയിൽ വർധനയുണ്ടാവുമെന്നും കൂടുതൽ മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്നുമാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജി പ്രവചിക്കുന്നത്. മൂടൽമഞ്ഞ് കാരണം ചില പ്രദേശങ്ങളിൽ രാവിലെ ദൃശ്യപരത കുറവായിരുന്നു. പുലർച്ചെ മുതൽ രാവിലെ 9 മണിവരെ വാഹനമോടിക്കുന്നവർ അതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ചൂട് ശക്തമായതിനാൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.